ഫ്രണ്ട്സ്, ഇതുണ്ടല്ലേ ഒരു കടലാടി, വൻ കടലാടിയുടെ ഹൈറ്റ് ഉണ്ടോ? അതിനകത്ത് ചേർന്ന് നിൽക്കുകയാണ്. എൻ്റെ അരയോളം ഹൈറ്റിലുണ്ട്. അതിൻ്റെ ഒരു ഓരം നോക്കിയേ, അതുപോലെ അതാ നോക്കിയേ, ചൊറിയണം. ആ ജനലിൻ്റെ പകുതി വരെ ഹൈറ്റിൽ വളർന്നിരിക്കുന്നുണ്ടോ? ഒന്നുമില്ല, മഴ കാരണം നമുക്കിങ്ങോട്ട് വരാൻ പറ്റില്ല. ഞാൻ ഇടയ്ക്ക് വീഡിയോ ഇടുമായിരുന്നല്ലോ പഴയ വീടിൻ്റെ പരിസരം. അതുകൊണ്ട് അവിടെ ഒരു ചൊറിയണം നിൽക്കുന്നുണ്ടോ? കാണാമെന്ന് തോന്നുന്നത് കണ്ടോ? അതിൻ്റെ ഹൈറ്റ് എത്രയാ ഹൈറ്റ് നോക്കിയേ. ഈ തോരാതെ പെയ്ത മഴയ്ക്ക് ശേഷം നമ്മളിങ്ങോട്ട് വന്നില്ലെന്നേ ഉള്ളൂ. മെയ് മാസത്തിൽ വന്നു പോയതാ. ജൂൺ ജൂലൈ രണ്ട് മാസം കൊണ്ട് ഒരു പറമ്പ് ഈ പരുവായി. നമ്മൾ കുടുംബശ്രീക്കാരെ തൊഴിലുറപ്പുകാരെ കൊണ്ട് വൃത്തിയാക്കിച്ച പറമ്പായിരുന്നു. ഇപ്പം എഴുതി വെക്കണം തൊഴിലുറപ്പുകാരെ വൃത്തിയാക്കിയ പറമ്പാണത്. ആ പരുവത്തിലാണ് കാട് കയറി കിടക്കുന്നത്. എന്ത് ചെയ്യാനാ, വേറെ ഓപ്ഷൻസ് ഇല്ലല്ലോ നമുക്ക്. ആള് താമസമില്ലാത്ത പറമ്പിൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ. ഭാഗത്തിൽ പോച്ച മുറിച്ചു മാറ്റി. പോച്ചയെന്ന് പറയുന്നത് ഞങ്ങളുടെ കൊല്ലങ്കാട് ഒരു ശൈലിയാണ് പുല്ലിന്. നിങ്ങളെല്ലാം പുല്ലെന്ന് പറയുമ്പോൾ നമ്മൾ പോച്ചയെന്ന് പറയുന്നത്. ആദ്യം എടുത്ത പാർട്ടല്ലല്ലോ ഇപ്പം കാണുന്നത് കണ്ടോ. കാരണം തേങ്ങ അടർത്തി നമുക്ക് മുറിച്ചിടാൻ ഏതെങ്കിലും ഒരു സ്ഥലം വേണ്ടേ, അതിന് വേണ്ടിയിട്ടായിരുന്നു അതെല്ലാം മുറിച്ച് മാറ്റി. തേങ്ങ വറക്കാൻ പോകാനും വഴിയില്ലാത്തതുകൊണ്ട് ആ കോല് വെച്ച് വഴി വെട്ടി തെളിച്ചിട്ട് അതുവഴി പോയി തേങ്ങ എല്ലാം ഇട്ടുകൊണ്ട് പോകുന്നവർ. എന്നിട്ട് നമ്മൾ അത്യാവശ്യം കരിക്കെല്ലാം വെട്ടിക്കുടിച്ച് തേങ്ങ ലോറി കയറ്റി വിട്ടു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി അതൊക്കെ വിട്ടെങ്കിൽ ഈ കാട്ടിനുള്ളിൽ എവിടെയെങ്കിലും തേങ്ങ കിടക്കുന്നുണ്ടോ എന്നൊന്ന് പോയി നോക്കണ്ടേ? നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ഒന്നും കണ്ടതില്ല. ബാപ്പ
കൊടുത്താലോ?
അതിന് സമയമുണ്ട്, നമുക്ക് ആലോചിക്കാന്ന്. ഡിസംബർ കൊടുക്കാം. ആ പപ്പായക്കകത്ത് പൂവിട്ടു കാ പിടിച്ചു തുടങ്ങി. അല്ല അവിടെ രണ്ട് മൂന്ന് ചുവട് പപ്പായം കൂടെ ആയിട്ടുണ്ട് കേട്ടോ.
ഇതിന് പ്രത്യേകം വോയിസ് കൊടുക്കണേ.
ഏതിന്?
ഇപ്പൊ ഈ സംസാരിക്കുന്ന വീടല്ലേ?
ഏ അതൊന്നും കുഴപ്പമില്ല.
ഞാൻ റിസ് കുഞ്ഞമ്മയ്ക്ക് ഇത് ഒത്തിരി ഇതുള്ളതാ. എന്റെ മറ്റേ ഇന്നലത്തെ വീഡിയോ ഉണ്ട്.
തൊണ്ടി പഴുത്ത് പൊട്ടി കീറി കിടക്കുന്നു. ഈ തൊണ്ടിപ്പഴം പോലത്തെ വേറൊരു മരമുണ്ട് മോളെ, അതിൻ്റെ പേരെന്തോന്നറിയില്ല. എറണാകുളം ജില്ലയെന്ന് അറിയണ്ട ആ മരം.
തൊണ്ടിമരം.
ഇല ഇതല്ല, അല്ല തൊണ്ടിയല്ലത്, ഇല ഇതല്ല, അതിൻ്റെ തടിയും ഇതല്ല, പക്ഷെ കായ ഇതുപോലെ വരുന്നത്.
ഉം.
അതിൻ്റെ കുരു ഇതിൻ്റെ ഷേപ്പല്ല വരുന്നത്, ഇങ്ങനെ ഒരുമാതിരി നീണ്ട് പൊളഞ്ഞ് ഷേപ്പ്ലെസ്. തൊണ്ടിക്കാടെ ഷേപ്പ് നമ്മുടെ ഇതിന് മാത്രമല്ലേ ഉള്ളൂ.
ഉം.
പണ്ട് കവികൾ വർണ്ണിക്കുന്ന ചുണ്ടിൻ്റെ ഷേപ്പൊക്കെ പറയുന്നത് ഇതല്ലേ, തൊണ്ടിപ്പഴം പോലത്തെ ചുണ്ടെന്ന്.
ഉം.
അതിനാ കളറ് മാത്രമേ ഉള്ളൂ. പൊട്ടിക്കീറുന്നൊക്കെ ഈ രീതിയിൽ തന്നെയാണ്, പക്ഷെ നമ്മൾ പറഞ്ഞ ആ ബ്യൂട്ടിയിൽ അതില്ല.
ഉം.
എന്നാ പോരാ. അമ്മേ. മറ്റേ മാമൻ എപ്പോഴും ഉണ്ടാവെന്ന് പറഞ്ഞു.
ഇപ്പഴെങ്കിലും ഞാൻ കുളിച്ച് വേറെ ഉടനെ പോ.
ഈ മഞ്ചാടി ഫുള്ളായിട്ട് ഉണങ്ങി, പക്ഷെ അതിനകത്ത് ഏതൊക്കെയോ ശിഖരത്തിൽ പച്ചിപ്പുണ്ട്. മഞ്ചാടി അല്ലേ അത്? അതെ. ആ പ്ലാവ് കിളിച്ചടോ വെച്ചു കണ്ടോ? തേക്ക് കിളിച്ചില്ല, തേക്ക് കംപ്ലീറ്റ് ഉണങ്ങിയതാ. പ്ലാവ് തിരിച്ച് ജീവനോടെ വരുന്നു. തേക്ക് ഫുള്ളേ ഉണങ്ങിപ്പോയി കണ്ടോ. മഴ പെയ്തിട്ട് അതൊന്നും സർവൈവ് ചെയ്തില്ല. അങ്ങനെ അത്രയും തൊലികാന്തി തിന്നിട്ട് പിന്നെ അതെവിടെ സർവൈവ് ചെയ്യണമെന്നാ പറയുന്നത്. ഒന്നും പുല്ലിൻ്റെ ഇടയിൽ കിടപ്പില്ല എന്നാണ് വിശ്വാസം തേങ്ങകൾ. അതുകൊണ്ട് നമ്മൾ തൽക്കാലം നിർത്തും. Okay, bye.